അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ upstair ഇല്ലേ, വീട്ടിന്റെ മുകൾ ഭാഗം എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ മടിയല്ലേ? അപ്പോൾ നമുക്കില്ലേ അതൊന്ന് ക്ലീൻ ചെയ്തെടുത്താലോ? അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, എന്താ നിങ്ങളിപ്പോൾ ക്ലീനിങ് വീഡിയോ ഒന്നും ഇല്ലാത്തത്, നമ്മൾ ക്ലീനിങ് വീഡിയോ കണ്ടിട്ട് വന്ന ആൾക്കാരാണ്, നമുക്കിപ്പോൾ ഒന്നും കിട്ടാനില്ല എന്നുള്ളത്. അപ്പോൾ ക്ലീനിങ് വീഡിയോ എടുക്കാഞ്ഞിട്ടല്ല, ഞാൻ ക്ലീനിങ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ക്ലീനിങ് ഒരേ മെത്തേഡ് തന്നെയല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ ചെയ്യുന്ന പോലെ തന്നെ പിറ്റത്തെ പ്രാവശ്യം ചെയ്യുന്ന, അതേപോലെ തന്നെ പിറ്റത്തെ പ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കൂലേ എപ്പോഴും ഒരേപോലത്തെ കാണിച്ചു തന്നാൽ. അപ്പം വേറെ ഒരു എന്താ പറയുക എക്സ്ട്രാ ഞാൻ എന്താ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത ആ ഒരു മെത്തേഡ് തന്നെ കേട്ടോ കുറേ കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ ആയതുകൊണ്ടാട്ടോ അങ്ങനെ രാവിലത്തെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഇന്ന് അത്യാവശ്യം എന്താ പറയണ്ടേ, രാവിലെ മുതലേ മഴക്കാറാണ് നല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മേലെ ഒന്ന് വൃത്തിയാക്കി കളയാമെന്നുള്ളത്. കാരണം എനിക്കൊരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്, അവിടെ ഭയങ്കര വെയിലായിരിക്കും താഴത്തെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട്. അപ്പം നമ്മുടെ എല്ലാ യുദ്ധ സാമഗ്രികളും എടുത്ത് നമ്മളിതാ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ആയുധങ്ങളൊക്കെ മേലെ എടുത്തുണ്ടാച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ready. One two three start. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ എല്ലാ ക്ലീനിങ് വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ മാറാല അടിച്ച് താത്തിയിടണം ഫുള്ളായിട്ട്. ആദ്യം ആ ഒരു വീഡിയോ എൻ്റെ ഫുള്ളായിട്ട് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ചെയ്യുമ്പോൾ ആദ്യം മാറാല അടിച്ചിടട്ടാ. ഇനിയിപ്പോൾ ഇതെന്താന്ന് പറയാൻ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ ഉറുമ്പ് വന്നിട്ടൊരു ശല്യം. നമ്മൾ upstair ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കാം. നമ്മളെല്ലാ സൈഡും ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ എപ്പോഴും നമ്മളെ വീട് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുക. ഉപയോഗിക്കാതെ പൂട്ടിയിടുന്ന വീട് ആ ഒരു നമ്മൾ പണ്ടൊക്കെ പറയില്ലേ, ആൾ പാർക്കാത്ത വീട് എന്നൊക്കെ പറയും, അതുപോലെ ഉണ്ടാവുക. ഉപയോഗം എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം നമ്മളെ വീടിൻ്റെ പുതുമ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ മേലെ ഞാൻ എന്താണ് വളരെ ചുരുക്കമാണ് മേലെ കയറൽ. അപ്പോൾ എൻ്റെ upstair കാണാൻ ആഗ്രഹിച്ച ആൾക്കാർക്കും കൂടിയാണ് ഈ ഒരു വീഡിയോ. upstair ഇതാ ഇതേപോലെയാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് upstair ഒന്ന് കാണിക്കുമോ. upstair കാണിക്കാൻ മാത്രം ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ബെഡ്റൂമിലൊന്നും സെറ്റിങ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന്, അതുകൊണ്ടാണ് കേട്ടോ upstair കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത് ബെഡ്റൂം വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ റൂമും ഹാളും ഒക്കെ ആദ്യം മാറാലടിച്ചിടണേ, അത് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വിൻഡോസൊക്കെ മുട്ടി. ഇതാണ് എൻ്റെ ഓപ്പൺ ബാൽക്കണി, ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചോറ് കാര്യങ്ങളൊക്കെ ആയി, ഒക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് മേലെ കയറി വരുമ്പോഴേക്ക് എന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല വെയിലാവും. ഇപ്പം മോൾക്ക് ശനിയാഴ്ച വരെ ക്ലാസ് ഉണ്ട്, അല്ലാതെ ഞാൻ ശനിയാഴ്ചയായിരുന്നു തിരഞ്ഞെടുക്കൽ മേലെ upstair ക്ലീൻ ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി ആയതുകൊണ്ട് ശനിയാഴ്ച ക്ലാസ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു രാവിലെ എനിക്ക് കയറാൻ കഴിയുന്നില്ലല്ലോ. രാവിലെ മക്കളെ അയക്കണ്ടേ, നമുക്ക് ആ ഒരു പണി കഴിയാതെ മേലെ കയറാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ വിൻഡോസ് ക്ലീൻ ചെയ്യുമ്പോൾ വിൻഡോസ് തുറന്നിട്ടിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ വിൻഡോസ് പലരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിൻഡോസ് തുറക്കില്ല. തുറക്കാതെ എല്ലാ വിൻഡോസും തുറന്നിടുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് തുറന്നിട്ട് നമുക്ക് കുറച്ച് സമയം അവിടെ വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പൂട്ടിയാൽ കുറച്ച് വീട്ടിനുള്ളിലേക്ക് നല്ലപോലെ കാറ്റും വെളിച്ചമൊക്കെ വരികയും ചെയ്യും. നമുക്ക് ആ വിൻഡോസിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും പൊടിക്ക് നല്ലപോലെ പറ്റി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ തുടച്ച് ക്ലീൻ ആക്കുക എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. വിൻഡോസ് ഓപ്പൺ ചെയ്തിടുക, അത് നിങ്ങൾ മസ്റ്റാണ്. പലരും ഞാൻ ശ്രദ്ധിക്കും, വിൻഡോസ് ഒന്നും ഓപ്പൺ ആക്കില്ല. വെറുതെ വീട് തുടക്കുന്ന ഒരു ഭാവേന ഒരു ബക്കറ്റിലൊരു മോപ്പും വെള്ളവും ഒക്കെ എടുത്ത് പോയി ഒന്ന് തുടച്ചിട്ടിങ്ങ് പോരും. അതിനെക്കൊണ്ട് ക്ലീനിങ് അല്ല, അത് നമുക്ക് ചെയ്യാം. അല്ലാതെ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മസ്റ്റായിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം. വിൻഡോസ് തുറന്നിടുക, എന്നിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുക. കഴിയുമെങ്കിലിപ്പോൾ upstair ആകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് ക്ലീൻ ചെയ്യാൻ കഴിയില്ല, ഹൈറ്റിലല്ലേ ഉള്ളത്. അല്ലെങ്കിൽ താഴത്തതാണെങ്കിൽ നമുക്ക് ഞാനെപ്പോഴും പറഞ്ഞതാണ്, പുറത്തുനിന്ന് ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഒന്നുകൂടി ബെസ്റ്റ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ച് വാരുന്നതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലപോലെ വൃത്തിക്ക് അടിച്ചെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒന്നങ്ങ് അടിച്ച് വാരി കഴിഞ്ഞാൽ നമ്മൾ തുടക്കുന്നതിനിടയിൽ ഇങ്ങനെ മുടി കുടുങ്ങിയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ മുടിയൊന്നും ഒട്ടുമില്ലാതെ പൊടിയൊന്നും ഒട്ടുമില്ലാതെ നല്ല വൃത്തിക്ക് തന്നെ അടിച്ച് വാരി എടുക്കുക. അതായത് ഓരോ റൂമും ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ അടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഈ ഒരു ചൂലെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബെസ്റ്റ് ഓപ്ഷനാണ് നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. പക്ഷേങ്കിൽ കാട്ടൻ കോരി എടുക്കാൻ വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഈ ഒരു നോർമൽ ചൂലിനേക്കാൾ നമുക്ക് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പേഴ്സണൽ ഇഷ്ടം ആ ഒരു ചൂലാണേ. ഇനിയിപ്പം ബാൽക്കണി നല്ലപോലെ അടിച്ചെടുക്കുന്നുണ്ട്. ബാൽക്കണിക്ക് ഞാൻ നോർമൽ ചൂലാണ് എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പകുതി ഓപ്പൺ ആയതുകൊണ്ട് തന്നെ പകുതി നമുക്ക് ടഫൻ ഗ്ലാസ് ഇട്ടിട്ടാണുള്ളത്, പകുതിയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അതോട് നല്ല പോലെ പൊടി ഉണ്ടാവും, നല്ല പൊടി, പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിൽ നിന്നുള്ള എന്താ പറയുക മാവില അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ന് അത്യാവശ്യം ഞാൻ കുറച്ച് ദിവസം മുന്നേ ക്ലീൻ ചെയ്തതാണ്, അതുകൊണ്ട് അങ്ങനെ ഇല്ല. എന്നാൽ പോലും നല്ല പൊടിയുണ്ട്, കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒന്നാമത് റോഡിൽ നിന്നുള്ള പൊടി മാറി വരും. ഓപ്പൺ ബാൽക്കണി നിങ്ങൾക്കറിയാലോ, ക്ലീൻ ചെയ്യാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. മഴയത്ത് ഇതിൻ്റെ അവസ്ഥ ദയനീയമായിരിക്കും, കാരണം പൂപ്പൽ കെട്ടും. ഞാൻ എന്തുകൊണ്ട് വീട് പണിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയെന്നുള്ള അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊന്ന് മാറ്റി തന്നിട്ട് എനിക്കത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളത്. ആരും മക്കളെ വീടെടുക്കുന്ന സമയത്ത് പകുതി നിങ്ങളിങ്ങനെ ഓപ്പൺ ആക്കരുതേ, കാരണം നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ട് എനിക്ക് വേറെ ഇല്ല ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഈ ഒരു ഓപ്പൺ ടെറസിന് ചുറ്റും ഇങ്ങനെ ഒരു സ്ലാബ് കെട്ടിയെടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ മഴയത്ത് നന്നായിട്ട് പൂപ്പൽ കെട്ടും. ഇപ്പോൾ മഴയൊന്നും അതി അത്യാവശ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ പൂപ്പലൊന്നുമില്ല, എന്നാലും കച്ചറയുണ്ട്. അതൊക്കെ ഞാൻ കഴുകുന്നതാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ക്യാമറ ശരിക്കായിട്ട് അവിടെ ഫോക്കസ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ബാൽക്കണിയാണ് കഴുകിയെടുക്കുന്നത്, കാരണം ബാൽക്കണിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യം ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന ഏരിയ ക്ലീൻ ചെയ്യലാണ് ബെസ്റ്റ്. കാരണം എന്താ വെച്ചാൽ പിന്നെ നമുക്ക് ടയേർഡാവും. ഇതിപ്പോൾ ഞാൻ റൂമൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ടയേർഡായാലും ഇത് അത്രത്തോളം ക്ലീൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള അറിയാത്തതുകൊണ്ട് ഫസ്റ്റ് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അവിടെ ഒരു മടിയോ അലസതയോ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. നമ്മളെ വീടല്ലേ, നമ്മൾ പൈസ കൊടുത്ത് മെനക്കെട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കും. ആ ഒരു സമയത്ത് കുറച്ച് എനർജി കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കണം നമ്മളെ കൊണ്ട് പറ്റുമില്ല. അപ്പോൾ പിന്നെ ഉള്ളത് നശിപ്പിക്കാതെ നമുക്ക് നന്നായി സൂക്ഷിക്കാമെന്നുള്ളൊരു ആ ഒരു മോട്ടിവേഷൻ അങ്ങനെയേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മടിയല്ലേ ഉണ്ടാവുക. താഴത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ചോറുണ്ടാക്കി അതിനുശേഷം കുട്ടികളൊക്കെ അയച്ച് പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് upstair കയറാമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ച് തോരനും തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശമാവ് ഇഡ്ഡലി അത് ഇഡ്ഡലി ആക്കി ഒഴിച്ച് അങ്ങനെയൊക്കെ നമുക്ക് എന്താണ് ഈസി അത് നോക്കി ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഒരു ഒമ്പത് മണിക്ക് മുമ്പേ കയറുമെങ്കിലാണ് അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഞാൻ പറഞ്ഞ ശനിയാഴ്ച കയറല അധികം, ഞായറാഴ്ച പിന്നെ ആകെ ഒരു ദിവസമേ ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിനൊന്നും ഇറങ്ങാറില്ല. കാരണം മാക്സിമം കുട്ടികളോടൊക്കെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. കാരണം അവരാകെ ഒരു ദിവസം വീട്ടിൽ അന്നേ ഉണ്ടാവുള്ളൂ. അന്ന് നമ്മൾ ക്ലീനിങ് എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ കുട്ടികൾക്കൊരു ഫ്രീഡം വേണം. അവരാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിൽ പോയി ഒരു രസം ഉണ്ടാവില്ല അന്നത്തെ ദിവസം. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ അന്നാണ് ഒരു കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവരൊക്കെ ഒരു പിന്നെ അവരുടെ തല വൃത്തിയാക്കി കൊടുക്കുക, അവർക്ക് കുറേ ഹെൽത്ത് കെയർ ചെയ്യാനുണ്ടാവില്ല, അതൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൺഡേ ഫുൾ ബിസിയാണ്. സൺഡേ upstair കയറാൻ ടൈം ഉണ്ടാവില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഇന്ന് മഴക്കാറ് കണ്ടപ്പോൾ ദാ പിടിയെന്ന് പറഞ്ഞ് മേലത്തേക്ക് ഞാൻ കയറിയത്. കാരണം എന്താ വെച്ചാൽ മഴക്കാറായതുകൊണ്ട് അധികം നമുക്ക് ഈ ഒരു ഓപ്പൺ ബാൽക്കണിയിൽ വെയിലില്ല, അതുകൊണ്ട് സുഖമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ബ്രഷ് ഇട്ട് ഞാൻ സോപ്പ് പൊടി ഇട്ട് കഴുകി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചില ആൾക്കാർ പറയും ടൈല് സോപ്പ് പൊടി ഇട്ടാൽ നരച്ച് പോവില്ലേ, കളറ് മങ്ങില്ലേ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു ക്ലിയർ കിട്ടൂല. കാരണം എത്രത്തോളം ഇത് ഞാൻ റൂംസൊക്കെ തുടക്കാൻ എടുക്കുന്ന ലിക്വിഡ് വെച്ചിട്ട് ഇവിടെ കഴുകിയാൽ എനിക്കത്ര ഫിനിഷിങ് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കഴുകുന്നത്. നമ്മൾ ബാത്റൂമൊക്കെ സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഇവിടെ ഞാൻ കഴുകി എടുക്കാം കേട്ടോ ചെയ്യുന്നത്. എന്താ പറയുക, നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെ ഒരു പന്ത്രണ്ട് മിനിറ്റിൻ്റെ ക്ലീനിങ് വീഡിയോ ആയിട്ട് നിങ്ങളിത് കാണുന്നത്. ഞാൻ എടുത്ത ടൈം എന്ന് പറഞ്ഞാൽ മൂന്നര മണിക്കൂറോളം എടുത്തിട്ടുണ്ട് upstair ക്ലീൻ ചെയ്യാനായിട്ട്. ടോട്ടൽ എടുത്ത ടൈം എന്ന് പറഞ്ഞത് വിൻഡോസ് മാറാലടിച്ച് പിന്നെന്താണ് മൊത്തത്തിൽ അടിച്ച് വാരി അതിനുശേഷം ബാൽക്കണി ക്ലീൻ ചെയ്ത് എന്നിട്ട് പിന്നെ ഫുള്ളായിട്ട് റൂമൊക്കെ തുടക്കണ്ടേ. അപ്പോൾ അത്രയും സമയം നമുക്ക് വേണ്ടി വന്നതാണ് ഞാൻ ഇത്രയും ചുരുക്കി നിങ്ങളെ മുന്നിൽ എത്തിച്ചത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരു മോട്ടിവേഷനാണ് വീട് ക്ലീൻ ചെയ്യാനും മടിയുള്ള ആൾക്കാരൊക്കെ വീട് ക്ലീൻ ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് വാട്സപ്പിൽ അത്രയും മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് നാളെ തന്നെ കയറി upstair വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നാളെ തന്നെ പോയിട്ട് എന്തെങ്കിലും ഇന്ന് വൈകുന്നേരം തന്നെ രാവിലത്തേക്കുള്ളതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് രാവിലെ കയറാം, എന്നിട്ട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ ക്ലീൻ ഇപ്പോൾ അടിപൊളിയായില്ലേ? ഹോ, എന്തൊരു സമാധാനം എന്നിട്ട് ഈ ഒരു സമയം കാണാനായിട്ട്. അപ്പോൾ പൂപ്പലൊക്കെ വന്നിട്ട് അവിടെ ഇവിടെ കുറച്ചുണ്ട്, അതൊന്നും എനിക്ക് പോവില്ല കേട്ടോ. അതൊക്കെ എന്താ ഫിക്സ് ആയി പോയ കാര്യങ്ങളാണ്, തേച്ചിട്ട് തേച്ചിട്ടും പോവാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എത്രത്തോളം എന്നെ കൊണ്ട് ക്ലീൻ ആക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ക്ലീൻ ആക്കിയിരിക്കണം. എനിക്കാണെങ്കിൽ റൈറ്റ് ഹാൻഡ് നല്ല പെയിനുള്ള ആളാണ്. പക്ഷേ അതൊന്നും നോക്കാതെ ഇനിയിപ്പോൾ ഇന്ന് കണക്കാട്ടോ, നല്ല വേദന ഉണ്ടാവും, എടുക്കാത്ത ജോലി എടുത്താൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ upstair നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഇനി വേണമെങ്കിൽ ഇവിടെ കിടക്കാം, അത്രയും വൃത്തിയാക്കിയിട്ടുണ്ട്, നോ പ്രോബ്ലം. പക്ഷേ ഭയങ്കര രസമാട്ടോ വൈകുന്നേരം ഇവിടെ ഇരിക്കാനും ഇവിടെ ചായ കുടിക്കാനും. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കറിയാം, എപ്പോഴും നമ്മൾ ചായയും കൊണ്ട് ഓടിക്കുന്ന ഒരു സ്പേസാണത്, ഓപ്പൺ ബാൽക്കണി. ഭയങ്കര രസമാണ് ആ ഒരു എന്താ പറയുക സൺസെറ്റും ഒക്കെ കാണാനായിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ ബെഡ്റൂം ക്ലീനിങ് ആണ്. ബെഡ്റൂം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു ലിക്വിഡാട്ടോ പിന്നെ ഫ്ലോറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് എവിടുന്ന് വാങ്ങിക്കാൻ കിട്ടാന്ന് പറഞ്ഞാൽ ഞാൻ മറന്നത്. അപ്പോൾ എല്ലായിടും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് അത് ഓൾമോസ്റ്റ്. അപ്പോൾ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത്തിരി ഒഴിച്ചാൽ മതി, നല്ല പദം ഉണ്ടാവും, നല്ല ക്ലീൻ ആവും കേട്ടോ. എൻ്റെ വൈറ്റ് മാർബിൾ ആണല്ലോ താഴത്ത്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇങ്ങനെ നല്ല വൈറ്റ് കളർ തന്നെ, അങ്ങനെ നിങ്ങൾ കണ്ണ് വെക്കല്ലേ, ഞാനതിങ്ങനെ തുടക്കുന്നുണ്ടാണ്. നമ്മളിനിപ്പോൾ എന്ത് ലിക്വിഡ് മാസത്തിലൊരു ദിവസം തുടച്ചിട്ട് കാര്യമില്ല. പിന്നെ മോപ്പിൻ്റെ കാര്യം, ഇതാ നമ്മളെ മോപ്പ് ഇപ്പോഴും ബിസിനസ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് മോപ്പിൻ്റെ ബിസിനസ്സൊക്കെ നിർത്തിയോന്നല്ല. അപ്പോൾ ഏത് സ്റ്റിക്കും ഇതിന് സൂട്ടാവും, അതും ഇപ്പോഴും സംശയം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോപ്പിൻ്റെ ബിസിനസ് സൈഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്ലോത്തിങ് ബ്രാൻഡ് വന്നതിന് ശേഷം നിങ്ങളിങ്ങനെ മെറ്റീരിയൽ കൊണ്ടുവന്നതിന് ശേഷം മോപ്പില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മോപ്പ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും അത് സെയിലാകുന്നുണ്ട് അൽഹംദുലില്ലാ. ഇതുവരെ ഞാൻ എത്ര ബോക്സ് സെയിലാക്കിയെന്ന് എനിക്ക് പോലും ഒരു നിശ്ചയമില്ല. അത്രയും ബോക്സ് നമ്മൾ കൊണ്ടുവരികയും സെയിലാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോപ്പില്ലാതെ എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചവർക്ക് അറിയാം അത്രയും വെയ്റ്റ്ലെസ് ആണ്, വെള്ളത്തിലിട്ടാൽ ഒട്ടും വെയിറ്റ് ഇല്ല, നമുക്ക് നല്ലപോലെ ഉണങ്ങി കിട്ടും. മേലെ ഒന്നും ഞാൻ ഫാന് പോലും ഇടാതെയാണ് തുടച്ചിട്ട് ഉണക്കിയിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് പോരുന്നത്. അപ്പോൾ അതൊക്കെ ഈ ഒരു മോപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. മൈക്രോ ഫൈബർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, വേഗം നമുക്ക് ഉണങ്ങി കിട്ടുന്ന മോപ്പാണ്, വെയ്റ്റ്ലെസ് ആണ്. എനിക്കിങ്ങനെ ബക്കറ്റിൽ വെള്ളം എടുത്ത് നല്ലോണം ലിക്വിഡൊക്കെ ഇട്ട് നല്ലോണം വെള്ളത്തോടെ ആദ്യത്തെ തുടച്ച്, രണ്ടാമത് ഡ്രൈ ആക്കി തുടച്ച്, മൂന്നാമതും തുടച്ചാലേ എനിക്ക് മനസ്സ് ക്ലിയർ ആവുള്ളൂ. നമ്മളെ ഫ്ലോറിൽ എത്രത്തോളം അഴുക്കുണ്ടോ ആ ഒരു അഴുക്ക് ക്ലിയർ ആകുന്നത് വരെ, അതായത് നമ്മൾ മോപ്പ് എന്താണ് ഒലുമ്പി എടുത്താലില്ലേ, പിഴിഞ്ഞെടുത്താലേ ആ ഒരു വെള്ളം നല്ല ക്ലിയർ ആയിരുന്നാൽ മാത്രമേ നിങ്ങളെ ഫ്ലോറ് ക്ലിയർ ആയെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു ആകെ നമുക്കെപ്പോഴും ഉള്ളൊരു ഇതാണ് രണ്ട് വെള്ളത്തിൽ തുടച്ചാൽ അങ്ങ് ക്ലിയർ, അതല്ല, രണ്ട് വെള്ളത്തിൽ തുടച്ചാൽ ചിലപ്പോൾ ക്ലിയർ ആവണമെന്നില്ല, മൂന്നാമത്തെ വെള്ളം ക്ലിയർ ആവണമെന്നില്ല. ചിലപ്പോൾ നല്ലോണം അഴുക്കുള്ള സമയം നാലാമത്തെ വെള്ളത്തോ അഞ്ചാമത്തെ വെള്ളമൊക്കെ ആയിരിക്കും നമുക്ക് ക്ലിയർ ആയി കിട്ടുന്നുണ്ടാവുക. അത്രയും ക്ലിയർ ആക്കി നിങ്ങൾ തുടച്ചിരിക്കണം. എപ്പം നിങ്ങളെ വെള്ളം ക്ലിയർ ആയി ഫുൾ വൈറ്റ് കളറിൽ നല്ല വെള്ളം പ്യുവർ വെള്ളം കിട്ടുന്നു അതുവരെ നമ്മൾ തുടച്ചെടുത്താൽ നമ്മളെ ഫ്ലോറ് ഫുൾ ക്ലീനായി നിർത്തട്ടെ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാനില്ലേ അടിച്ചു വാരി കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു ചൂല് കാര്യങ്ങളൊക്കെ കഴുകി ഞാൻ ഓപ്പൺ ടെറസിൽ ഇട്ടിരുന്നതായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ തുടച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി ഇങ്ങോട്ട് എടുത്ത് വെക്കാമല്ലോ. പിന്നെ ഇടയ്ക്കിടെ നല്ല വെയിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടെ വെയിലും ഇടയ്ക്കിടെ മഴക്കാറും അങ്ങനെയൊക്കെ ആയിരുന്നു ക്ലൈമറ്റ് ഉണ്ടായിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലപോലെ ക്ലീനാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഇനി ഒന്നുകൂടി ഒന്നുകൂടി ഡ്രൈ ആക്കി തുടക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം സ്റ്റെയർ കേസ് കൂടി തുടച്ചിട്ട് താഴത്തേക്ക് വരും കേട്ടോ. പിന്നെ കഴിഞ്ഞ് അപ്പോൾ വലിയൊരു സമാധാനമല്ലേ. അപ്പോൾ എന്നെ പോലെ എത്ര പേരുണ്ട് മടി upstair കയറാനായിട്ട്. ഞാൻ എന്തേലും കൊണ്ടുപോയി വെക്കണമെന്നതിനെ മക്കളെ കാല് പിടിക്കുക, ഇതാ മോളെ ഒന്ന് കൊണ്ടുപോയി വെച്ച് തരുമോ, ഒന്ന് എടുത്ത് തരുമോ, അങ്ങനെ. എനിക്ക് സ്റ്റെയർ കയറാൻ ഭയങ്കര മടിയാണ്. അതാണ് ഈ upstair നമ്മളൊരു മന്ത്ലി ഒരു ദിവസം നമ്മൾ അപ്സ്റ്റെയറിനായിട്ട് മാറ്റി വെക്കുക. അന്ന് എന്തെങ്കിലും തടസ്സങ്ങളൊന്നുമില്ലാതെ നമ്മൾ നമ്മൾക്കറിയാലോ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ദിവസങ്ങൾ ഓരോ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഒന്നുമില്ലാതെ ഒരു ദിവസം മാറ്റി വെച്ചിട്ട് നമ്മൾ എനർജറ്റിക്കായിട്ട് നന്നായിട്ട് പോയിട്ട് ക്ലീനാക്കി വരാം കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേത് ഞാൻ പറഞ്ഞല്ലോ ഇഡ്ഡലി ഉണ്ട്. ഞാൻ ഇഡ്ഡലി ഒന്നും കൂടി തട്ടുന്ന ചൂടാക്കി നല്ല ചൂടുള്ള ഇഡ്ഡലി കഴിക്കാൻ എനിക്കിഷ്ടം. ഇങ്ങനെ തണുത്തിട്ടുള്ള ഇഡ്ഡലി കഴിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ ഇഡ്ഡലി ടിഫിൻ സാമ്പാറാട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. കഷ്ണങ്ങളൊന്നുമില്ല സാമ്പാറിൽ. പിന്നെ കോവക്ക തോരൻ വെച്ചിട്ടുണ്ട്. കോവക്ക എന്താണ് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ അത് നമ്മളൊരു എന്താ പറയുക വീക്കിലി വൺ ടൈമെങ്കിലും കഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഞാനെപ്പോഴും കഴിക്കാറൊന്നുമില്ല കേട്ടോ, എനിക്ക് വലിയ ടേസ്റ്റ് ഇതിന്റെ ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ നമ്മളൊരു മെഴുക്ക് പുരട്ടി രൂപത്തിലാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണേ.